Personality change ചെയ്യാൻ സാധിക്കുമോ? വളരെ കോമൺ ആയി ചോദിക്കപ്പെടുന്ന, ആലോചിക്കുന്ന, പലരും ചിന്തിക്കുന്ന ഒരു വിഷയമാണ്. വളരെ സിമ്പിളായി പറഞ്ഞാൽ ഒരു ഇൻട്രോവേർട്ടിന് പെട്ടെന്നൊരു എക്സ്ട്രോവേർട്ടായി മാറാൻ പറ്റുമോ? ഞാനിവിടെ പെട്ടെന്ന് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മേ ബി ഒരു 6 മാസം കൊണ്ട് എക്സ്ട്രോവേർട്ടായിട്ട് മാറാൻ പറ്റുമോ? അല്ലെ പോട്ടെ, ഒരു 3 വർഷം ഒരാൾ ഡിഗ്രി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കോളേജിൽ ജോയിൻ ചെയ്യുന്നു. ആ ജോയിൻ ചെയ്ത അയാളുടെ ഡിഗ്രി കഴിയുമ്പോൾ അയാൾക്ക് മറ്റൊരു Personality ആയിട്ട് രൂപാന്തരം പ്രാപിച്ച് പുറത്തു വരാൻ സാധിക്കുമോ? Can personality be changed? ഇത് Personality എന്ന് പറയുന്ന സൈക്കോളജിയുടെ വിഷയത്തിൽ തുടക്കകാലം മുതൽ ഈവൻ ഇന്ന് 2025 വളരെ കാലിക പ്രസക്തിയുള്ള ഒരു ഗവേഷണ വിഷയമാണ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഡയറക്റ്റായി പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ രണ്ടാമത് ഒന്നുകൂടി ആ ചോദ്യം ആവർത്തിച്ചാൽ സാധിക്കും, പക്ഷേ അത് വളരെ ഡിഫിക്കൽട്ടാണ്. അതിന് ദീർഘനാളത്തെ പ്രയത്നം ആവശ്യമായ ഒന്നാണ് എന്ന് പറയേണ്ടി വരും. നമ്മൾ ഈ Personality ഗവേഷണത്തെപ്പറ്റി അന്വേഷിച്ചു തുടങ്ങിയാൽ ഇതിൻ്റെ തുടക്ക കാലഘട്ടത്തിലൊക്കെ Personality എന്ന് പറയുന്നത് ഒരാളിൻ്റെ ജനിതകപരമായ സവിശേഷതകൾ, അയാളുടെ ബയോളജിക്കൽ എലിമെൻറ്റ് എന്നത് കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒന്നാണ് എന്നാണ് വിശ്വസിച്ചിരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ Introvert ആയാൽ അല്ലെങ്കിൽ ഒരാളൊരു പ്രത്യേക ലീഡർഷിപ്പ് ക്വാളിറ്റി കാണിക്കുന്നുവെങ്കിൽ അതെല്ലാം തന്നെ ജന്മന അയാൾക്ക് കിട്ടിയിട്ടുള്ള കുറേ കഴിവുകളാണ് എന്ന രീതിയിലാണ് കണക്കാക്കിയിരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫിലിം സ്റ്റാർ അയാൾ വളരെ നന്നായി ആക്ട് ചെയ്യുന്നുവെങ്കിൽ അത് അയാൾക്ക് ജനിതകപരമായി അയാൾക്ക് കിട്ടിയ കഴിവുകൾ, ജന്മന തന്നെ അയാൾക്ക് അഭിനയിക്കാനുള്ള ശേഷി ഉണ്ടായതുകൊണ്ടാണ് അയാൾ നന്നായി ആക്ട് ചെയ്യുന്നത് എന്നാണ് പേഴ്സണാലിറ്റിയുടെ ആരംഭ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഗവേഷണത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ എല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഗവേഷണ രീതികൾ പുരോഗമിക്കുകയും അത് കൂടുതൽ പേരിൽ നടത്താൻ സമയവും അവസരങ്ങളും ഒക്കെ കിട്ടിയപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ജന്മനാ കിട്ടുന്ന കഴിവിനോളം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരല്പം കൂടുതൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾക്ക് നമ്മുടെ പേഴ്സണാലിറ്റിയെ ഷെയ്പ്പ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് കണ്ടുപിടിക്കപ്പെട്ടു. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ എൻവയൺമെൻറ്റിന് നമ്മുടെ പേഴ്സണാലിറ്റിയെ ഷേപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പേഴ്സണാലിറ്റിയെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും എന്നാണ്. പക്ഷേ അത് നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പമുള്ള ഒന്നല്ല. ഈ Personality ഫോം ചെയ്യുന്നത് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ നിരന്തരം നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളും നമ്മുടെ ശരീരത്തിലും നമ്മുടെ തലച്ചോറിലും ഒക്കെയുള്ള ജനിതകവും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും ബയോളജിക്കൽ മെക്കാനിസവും ഒക്കെ ആയിട്ടുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഇൻ്ററാക്ഷൻ കൊണ്ടാണ് നമുക്ക് ഈ Personality എല്ലാം ഫോം ചെയ്യാൻ പറ്റുന്നത്. അത് വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് അതിൻ്റെ യഥാർത്ഥ അപകടം ഇരിക്കുന്നത്. അതൊരു പക്ഷേ നമുക്ക് കൂടുതൽ നിരാശയും ദേഷ്യവുമൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് പുതിയ ജോലി സ്ഥലത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വീട് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കുമ്പോഴോ ഒക്കെ പലപ്പോഴും കാണാറുള്ളത് നമ്മൾ മറ്റൊരാളായി ആദ്യം മാറി അവരുടെ ഒരു കൂട്ടത്തിൽ ചേരുന്നതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അവരുമായി ഇടപഴകുമ്പോൾ നമ്മുടെ യഥാർത്ഥത്തിലുള്ള Personality അവരറിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമോ എന്നൊക്കെയുള്ള പേടി കാരണം നമ്മൾ മറ്റൊരാളായി പലപ്പോഴും ആക്ട് ചെയ്യാറുണ്ട്. ഇത്തരം ആക്ടിങ് പരിപാടികൾ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച വരെയൊക്കെ നമുക്കതിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. അത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്താണോ നമ്മുടെ വ്യക്തിത്വം പഴയതിലിരുന്നത് അതുപോലെ നമ്മൾ പുറകിലേക്ക് നമ്മൾ ആരാണോ അയാളായിട്ട് തന്നെ മാറി തിരിച്ചു വരും. Personality ചേഞ്ച് സംഭവിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിൽ വരുന്ന ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, ഈ Personality ചേഞ്ച് എന്ന് പറയുന്നത് ഒരു പാറ ഉപയോഗിച്ച് ഒരു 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 ശില്പം ഉണ്ടാക്കുന്ന അത്ര ഡിഫിക്കൽട്ടല്ല. കാരണം നമുക്കറിയാം, ഒരു പാറ കൊണ്ട് ഒരു ശില്പം ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് വളരെ പ്രയാസപ്പെട്ട് വർഷങ്ങൾ നീണ്ട പ്രയത്നം, അതിൻ്റെ സ്കിൽ സെറ്റ് എല്ലാം ഉപയോഗിച്ചിട്ടേ അത് ചെയ്യാൻ പറ്റൂ. എന്നാൽ അതുപോലെ തന്നെ നമ്മളൊരു കളിമണ്ണ് ഉപയോഗിച്ചുകൊണ്ട് ഒരു ശില്പം ഉണ്ടാക്കുന്ന അത്ര ഈസിയുമല്ല. പകരം ഇതിനെ നമുക്ക് ഒരുപക്ഷെ കാണാൻ സാധിക്കുന്ന ഒരു ഉദാഹരണം തടി കൊണ്ട് ശില്പം ഉണ്ടാക്കുന്ന ഒരു രീതി പോലെയാണ് Personality ചേഞ്ച് എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ അതിനുള്ള ഇഫക്റ്റീവായിട്ടുള്ള ടൂൾസ് ഉണ്ടെങ്കിൽ, നമുക്ക് ആ ശില്പം ഉണ്ടാക്കാനുള്ള സമയമുണ്ടെങ്കിൽ, നമുക്ക് അതിനുവേണ്ടി എഫേർട്ട് ഇടാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും with a prolonged effort, conscious ആയിട്ടുള്ള ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന വളരെ പേഷ്യൻസോടുകൂടി നമുക്ക് എടുക്കാൻ ഒരു എഫേർട്ട് ഇടാൻ നമുക്ക് പറ്റും എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Personality യെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത് വളരെ നോർമലായി വരുന്ന ഒരു Personality ഡെവലപ്മെൻറ്റിനെ ഒരു കരിയർ പ്രോഗ്രഷന് വേണ്ടിയോ അല്ലെങ്കിൽ പോസിറ്റീവായി അപ്രോച്ച് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ് ഈ Personality ചേഞ്ചിൽ ഞാൻ ഈ പറഞ്ഞത്. ഇതല്ലാതെ മനുഷ്യരുടെ സ്വഭാവം, മനുഷ്യരുടെ വ്യക്തിത്വങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പലപ്പോഴും മാറാറുണ്ട്. അങ്ങനെ വരുന്ന മാറ്റങ്ങൾ സംഭവിക്കുന്നത് പ്രധാനമായും അയാളുടെ നിലനിൽപ്പ് ഭീഷണി നേരിടുന്ന അവസരങ്ങളിലാണ് അയാളുടെ വ്യക്തിത്വം പെട്ടെന്ന് തന്നെ മാറിപ്പോകുന്നത്. ഉദാഹരണത്തിന്, വളരെ ചുറുചുറുക്കോടുകൂടി ഓടി നടന്ന് കളിച്ച് ചിരിച്ച് എല്ലാവരോടും വളരെ സന്തോഷത്തോടുകൂടി സംസാരിച്ച് സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ആൺകുട്ടിയോ വിവാഹത്തിന് ശേഷം വളരെ ഗ്ലൂമിയായി ആരോടും മിണ്ടാൻ ഒരുപക്ഷെ താല്പര്യം കാണിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്ന തരത്തിൽ ആ കുട്ടിക്ക് ഒരു മാറ്റം വരുന്നു. അത് സ്ത്രീയാകാം, പുരുഷനുമാകാം. പരിചയമില്ലാത്ത ഒരാളിനോടോ അല്ലെങ്കിൽ ഭർത്താവോ ഭാര്യയോ അല്ലാത്ത മറ്റൊരാളിനോട് അമിതമായ ഇടപെടൽ നടത്തിയാൽ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വരുന്നൊരു സാഹചര്യമാണ് എങ്കിൽ, അത് നമ്മുടെ ജീവനെ അപായപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നിലനിൽപ്പ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തിത്വം പെട്ടെന്ന് തന്നെ മാറിപ്പോകും. ഒരുപക്ഷെ ഒരു യുദ്ധം നടക്കുന്ന രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ നാച്ചുറൽ കലാമിറ്റീസ് സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നിലനിൽപ്പിന് ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Personality പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, Personality എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാറ്റാൻ സാധിക്കും. പക്ഷേ അതിന് ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന പരിശ്രമങ്ങളും അതുപോലെ തന്നെ സമയവും വേണം എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിനി PersonalityDevelopment എന്ന് പറഞ്ഞ കോഴ്സുകൾ ആരെങ്കിലും ഓഫർ ചെയ്യുന്നുവെങ്കിൽ, നിങ്ങളെ ഇൻട്രോവേർട്ടായി നിങ്ങളെ എക്സ്ട്രോവേർട്ടായി മാറ്റിത്തരാം എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആലോചിക്കുക. നിങ്ങൾക്ക് അതിന് തീർച്ചയായിട്ടും സാധിക്കും. പക്ഷേ അത് ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ ചെയ്യാൻ കഴിയുന്ന ഒന്നായിരിക്കില്ല. മറിച്ച് ദീർഘനാൾ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി അതിലൂടെ മാത്രമാണ് നമുക്ക് Personality മാറ്റാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ബില്യൺ ഡോളർ ക്വസ്റ്റ്യൻ, നമ്മൾ നമ്മുടെ Personality മാറ്റേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് നമ്മുടെ പേഴ്സണാലിറ്റിയിൽ സന്തോഷിച്ചുകൂടെ? നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്മുടെ വ്യക്തിത്വം നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ലേ? Please do comment your thoughts. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. Thank you so much for watching.